നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ശക്തമായ കാറ്റിലും മഴയിലും ഏറ്റിരിക്കടവ് റോഡിൽ കൂറ്റൻ കശുമാവ് റോഡിലെ ഇലക്ട്രിക് ലൈനിൽ കടപുഴകി വീണു. രാവിലെ എട്ട് മുപ്പതിനാണ് സംഭവം. ധാരാളം വാഹനങ്ങളും കാൽനടയാത്രക്കാരും കടന്നു പോകുന്ന റോഡാണിത്. വലിയ ദുരന്തമാണ് ഒഴിവായത്. തിരൂർ ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഏറ്റിരിക്കടവ് റോഡിലെ കുണ്ടിൽ ഹംസയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടുവളപ്പിലെ കൂറ്റൻ കശുമാവാണ് ഇലക്ട്രിക് ലൈനിന് മുകളിൽ വീണത്. ധാരാളം വാഹനങ്ങളും കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന റോഡാണിത്. വലിയ ദുരന്തമാണ് ഒഴിവായത്. തിരൂർ ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി. രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. തിരൂർ അഗ്നിരക്ഷാസേന senior fire and rescue officer V V Gireesan, Abdulla, fire and rescue officer Raghuraj, Adarsh, Suresh തുടങ്ങിയ സംഘമാണ് മരം മുറിച്ചു മാറ്റിയത്. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. വെട്ടം ന്യൂസ്, തിരൂർ.